നമസ്തേ. വിശ്വഹിന്ദു പരിഷത്ത് വടകര പ്രഖണ്ഡിൽ രാമായണ മാസാചരണം ഭക്തി നിർഭരമായി നടത്തി. പരിപാടിയുടെ ഭാഗമായി ജില്ലാ സത്സംഗ് പ്രമുഖ് ശ്രീ ജിനചന്ദ്ര ബാബു രാമായണ പാരായണം നിർവഹിച്ചു.
നിൽക്കും ഒരു മാരുതപുത്രനും മണ്ടിയങ്ങൊന്നോടിച്ചാൻ ദശസ്യനെ ചോരയും ഛർദിച്ചു തേരിൽ വീണാനവൻ. മാരുതിതാനും കുമാരനെ തൽക്ഷണേ പുഷ്പസമാനമെടുത്തുകൊണ്ടാദരാൽ ചിൽ പുരുഷൻ മുന്നിൽ വെച്ച് വണങ്ങിനാൻ. മാറും വിരിഞ്ഞു ദശമുഖൻ കയ്യിലാ മാറുപോക്കു മാതത്തമയാം ശക്തിയും ത്രൈലോക്യനായകനായ രാമനും പൗലസ്ത്യനോട് യുദ്ധം തുടങ്ങിയിടിനാൻ. ഗന്ധവാഹത്മജൻ വന്ദിച്ചു ചൊല്ലിനാൻ പംക്തിമുഖനോട് യുദ്ധത്തിനെന്നുടെ കണ്ഠവേറിക്കൊണ്ടു നിന്നിതളിക്കൊള്ളുക. കണ്ഠനേകിയ കൊല്ലു ദശസ്യനെ മാരുതി ചൊന്നത് കേട്ടു രഘുത്തരൻ ആരൂഹ്യതൻ കണ്ടദേശേ വിളങ്ങിനാൻ. ചൊന്നാൻ ദശാനനൻ തന്നോട് രാഘവൻ നിന്നെ എടുത്തു കാണും രക്ഷണം നിൽക്കു നീ എന്നരുളേതു ശസ്ത്രശാസ്ത്രങ്ങൾ തൂകിനാൻ ഒന്നിനെ ഒന്നിനോടൊന്നായിപ്പാൻ. ഭാഗവതത്രനും ഘോരമായി വന്നിതുപോലും അന്നേരത്തു വാരാനിധിയുമിളകി മറിയുന്ന മാരുതി തന്നെയും മുറിച്ചിതു ശൂരനായോരു നിശാചരനായകൻ ശ്രീരാമദേവൻ കോപം മുഴുത്തതി ധീരത കൈക്കൊണ്ടെടുത്തൊരു സായകം രക്ഷോവരനുടെ പക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാൽ അതിദ്രുതം ആലസ്യമായിതു ബാണമേറ്റ നേരം പൗലസ്ത്യചാപവും വീണിതു ഭൂതലേ. നത്രഞ്ജരാധിപനായ ദശസ്യനു ശക്തിക്ഷയം കണ്ട് സത്വരം രാഘവൻ തേരും കൊടിയും ഉടയും കുതിരയും ചാരുകിരീടങ്ങളും കളഞ്ഞിടിനാൻ.
ശ്രീമതി നിഷാറാണി ടീച്ചർ രാമായണ പ്രഭാഷണം നടത്തി. രാമായണത്തിന്റെ സന്ദേശങ്ങൾ ജീവിതത്തിലേക്ക് പകർന്നു നൽകുന്ന വിധത്തിൽ കുട്ടികൾക്ക് അനുസ്മരിപ്പിക്കുന്ന തരത്തിലുമായിരുന്നു പ്രഭാഷണം. പരിപാടിയിൽ നടന്ന രാമായണ ക്വിസ് മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കും ക്വിസിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ഉപഹാരങ്ങൾ വാർഡ് കൗൺസിലർ ശ്രീമതി അജിത കൈമാറി. പരിപാടിയിൽ ശ്രീ വാസുദേവൻ നമ്പൂതിരി, ശ്രീ ഷൈജു കല്ലേരി, ശ്രീ വിനു ചീരാംവീട്, നിധിൻ, റിനീഷ് എന്നിവർ പങ്കെടുത്തിരുന്നു. പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തിയത് ശ്രീമതി ദീപയായിരുന്നു.